നമ്മൾ 1K family ആയതിൻ്റെ സന്തോഷത്തിന് ഫുള്ളി ഹാൻഡ് ക്രാഫ്റ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞ് ഗിവ് അവേ നടത്താമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് ഒരു ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരൊക്കെ ലോങ് വീഡിയോ ഒന്ന് പോയി കാണണം കേട്ടോ. നമ്മുടെ ക്രാഫ്റ്റിലേക്ക് വരാം. നമ്മളൊരു ലോട്ടസ് ലാമ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പേപ്പർ എങ്ങനെ കട്ട് ചെയ്യണ്ടേന്നൊക്കെയുള്ള അളവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ കാണുന്ന പോലെ കുറച്ചധികം പേപ്പേഴ്സ് തന്നെ ഇതുപോലൊന്ന് മടക്കിയെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു ഗ്രീൻ, രണ്ട് പിങ്ക്, പിന്നെ ഒരു യെല്ലോ പേപ്പറാണ് ഇങ്ങനെ അറേഞ്ച് ചെയ്യണത്. ഇതുപോലെ 4 സെറ്റ് നമുക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് രണ്ട് രണ്ട് സെറ്റായിട്ട് ഇതിനൊന്ന് തിരിച്ച് ഇതുപോലെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഓരോ ജോഡിയായിട്ട് കിട്ടുന്നതായിരിക്കും. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇതുപോലെ പതിയെ നമ്മൾ ആ പേപ്പറിനെ ഒന്ന് മുകളിലേക്ക് ഓരോ പെറ്റൽസിനെയും മുകളിലേക്ക് മുകളിലേക്കായിട്ട് ഒന്ന് വിടർത്തി കൊടുക്കണം. അതുപോലെ താഴെ നമുക്ക് ലീഫിൻ്റെ പാർട്ടും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് നമുക്ക് ഫെയറി ലൈറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ലൈറ്റൊക്കെ ഓഫാക്കിയപ്പോൾ ഒരു അടിപൊളി ആംബിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ഒരു ക്രാഫ്റ്റ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒരു ലൈക്കും കമൻറ്റും മറക്കണ്ട. അപ്പോൾ ബായ്.